നമസ്കാരം. നല്ല ഗോതമ്പ് ദോശ നമുക്കുണ്ടാക്കാം.
ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ആവശ്യമുള്ള ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഗോതമ്പ് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. 2 കപ്പാണ് എടുത്തു വെച്ചേക്കണേ. അതിലേക്ക് സവോള കുഞ്ഞായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില ഉപയോഗിക്കാം. ഇതെല്ലാം കൂടെ ഈ ഗോതമ്പിലേക്കിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അതിനുശേഷം ഇത് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒഴിച്ച് കുഴയ്ക്കാവുള്ളൂ. വെള്ളം കുറേശ്ശെയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നിച്ച് വെള്ളം ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമ്മൾ ഇളക്കിയെടുക്കുക. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളിങ്ങനെ കലക്കിയെടുത്ത ശേഷം കട്ട കെട്ടരുത് കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിക്കും, കട്ട കെട്ടില്ല. നമുക്കിനി ചുട്ടെടുത്താൽ മതി. വെക്കൊന്നും വേണ്ട, നമുക്ക് ചുട്ടെടുക്കാം. ദോശ ഇടാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. നമ്മൾ എന്നിട്ട് ദോശമാവ് കോരി ഒഴിച്ച് പതുക്കെ പരത്തിയെടുക്കുക. ദോശമാവ് പരത്തിയ ശേഷം അതിൽ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വരുമ്പോൾ 2-3 മിനിറ്റ് മതി. അതിൽ നമ്മൾ നെയ്യ് തടവി കൊടുക്കണം. നെയ്യോ വെളിച്ചെണ്ണയോ ബട്ടറോ ഇഷ്ടമുള്ളത് തടവി കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് പരട്ടി കൊടുക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് മറിച്ചിടുക. ഇങ്ങനെ നമ്മുടെ ബാക്കിയുള്ള ദോശമാവും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. ദോശ റെഡിയായി.